നാലുമണിയായില്ലേ, നമുക്ക് കഴിക്കാൻ തന്നെ ഉണ്ടാക്കിയാലോ? ബ്രെഡും പാലും ഇരിപ്പുണ്ട്.
എന്നാ
ഒരു പുഡിംഗ് ഉണ്ടാക്കിയാലോ?
കാരമൽ പുഡിംഗ് ഉണ്ടാക്കോ?
കാരമൽ പുഡിംഗ് ഉണ്ടാക്കാം.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് നഗേലയുടെ പുഡിങ്ങിലേക്ക് കിടക്കാം. ബാ, വേഗം വാ, വേഗം വാ. ഇവിടെ നമ്മുടെ ഷെഫ് ഗീതു, പിന്നെ സാന്ദ്ര, ഒരാളും കൂടി ഉണ്ടായിരുന്നു, ചിന്നു വന്നിട്ടില്ല. അപ്പൊ നമുക്ക് തുടങ്ങാം, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. തുടങ്ങിക്കോ. എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം ഇതിനകത്ത് പറ.
നമുക്ക് സ്ലൈസ് ചെയ്ത ബ്രെഡ് വേണം, മിൽക്ക് വേണം, ഷുഗർ വേണം, എഗ്ഗ് വേണം, വാനില എസൻസ് വേണം.
ആ ഉം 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 ഇത്രയും മാത്രം മതി. ഓക്കെ,
ഇത് മാത്രം മതി. പിന്നെ നമുക്ക് ഇതാദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ആ ഓക്കെ, ബ്ലെൻഡ്. പിന്നെ എഗ്, ഒരു എഗ് മതിയാ?
അല്ല, മൂന്നെണ്ണം,
ഓ, മൂന്ന് എഗ്, മൂന്ന് എഗ് വേണം. ഓക്കെ, ഇതൊക്കെ കണക്കാണ്. നമ്മൾ എത്ര സ്ലൈസ് എടുത്തിട്ടുണ്ട് ഇതിനകത്ത്?
ആറ് സ്ലൈസ്,
ആറ് സ്ലൈസ് ബ്രെഡ്, പിന്നെ ഒരു കപ്പാണോ പാല്, പിന്നെ പഞ്ചസാര ആവശ്യത്തിന്.
ആ ഒരു കപ്പ് പാല് ആവശ്യത്തിന് ഓരോരുത്തർ ഇതുപോലെ, പിന്നെ മൂന്ന് ബ്രെഡ്, മൂന്ന് എഗ്ഗ്.
ആ
പിന്നെ നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഓക്കെ, ഇനി ബ്ലെൻഡിങ്. അപ്പൊ ഇനി നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിന്റെ സെറ്റിംഗ്സ് ആണ് കേട്ടോ. ആദ്യം നമ്മൾ ഇതിനൊരു ബേസ് ആയിട്ട്, ഇത് നമ്മുടെ കേക്കിന്റെ മോൾഡാണ്. ഇതിനകത്ത് നമ്മൾ ഒരു ബേസ് ആയിട്ട് നമ്മൾ കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റം, പഞ്ചസാര ഉരുക്കി വെച്ചിരിക്കുന്നത്, അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ബേസ് ആയിട്ട് ഒഴിക്കുക.
ഗ്രീസ് ചെയ്ത ട്രേയിലോട്ടാണ് ഒഴിക്കുന്നത്. അത് നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം.
നെയ്യോ എണ്ണയോ എന്തെങ്കിലും വെച്ച് നമുക്കതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഓ
കാരമൽ ഇതിന്റെ ഇതിന്റെ മേലോട്ട് നമുക്ക് ഇതിന്റെ ഈ മിക്സ് ഒഴിക്കാം.
വേണ്ട, നേരത്തെ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരുന്ന ആ മിക്സ് നമ്മൾ ഇതിലേക്ക് പകർത്തുകയാണ്. അപ്പൊ നമുക്ക് ഫുള്ള് നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഏകദേശം ഒരു നാല് എത്ര മണിക്കൂർ എടുക്കുമായിരിക്കും? മൂന്ന് മണിക്കൂർ, രണ്ട് മണിക്കൂർ, എത്ര മണിക്കൂർ എടുക്കുമായിരിക്കും?
ആ ഇത് നമുക്ക് സെറ്റ് ചെയ്യാനൊരു ട്വന്റി മിനിറ്റ്സ് മതി. പിന്നെ ഇതൊന്ന് തണുത്ത് കിട്ടാനാണ് ബാക്കി. പിന്നെ നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. നമുക്ക് ഡിമോൾഡ് ചെയ്യാം കേട്ടോ.
ഓക്കെ, നമ്മുടെ പുഡിങ് റെഡിയാവുന്നു. പുഡിങ് പുഡിങ് കട്ട് ചെയ്ത് തരുമോ?
നീ തന്നെ വെച്ചു
അയ്യോ, ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ ഈ സാധനം. ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കുന്നതായിരിക്കും.
കഴിക്കും.
ടിഡു,
നമുക്കെല്ലാവർക്കും കൊടുക്കാം.
എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടാ.